നമസ്കാരം. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടും, അതേസമയം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും. ഞെട്ടിക്കുന്ന സർവേ സർവേ പുറത്തുവിട്ടിരിക്കുന്നത് India T V C N X ആണ് ഇപ്പോൾ ഈ സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും, പക്ഷേ കേന്ദ്രത്തിൽ ഭരണം കിട്ടില്ല. ഇരുന്നൂറ്റി അമ്പത്തിയേഴ് സീറ്റാണ് എൻ ഡി എക്ക് പ്രവചിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റിൽ പതിനഞ്ച് സീറ്റ് കുറവ്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിൽ രാജ്യത്തെ മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെ വിവിധ വിഭാഗക്കാരിലാണ് സർവേ നടത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സഖ്യത്തിന്, എസ് പിയും ബി എസ് പിയും ഒഴികെയുള്ള യു പി എ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ ചൂണ്ടിക്കാട്ടുന്നു. നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടുന്ന മറ്റ് കക്ഷികളുടെ തീരുമാനമായിരിക്കും സർക്കാർ രൂപവൽക്കരണത്തിൽ നിർണായകമെന്നും സർവേ പറയുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ ശബരിമല വിഷയം മുൻനിർത്തി ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാനാകുമെന്നാണ് സർവേ ഫലം പുറത്തു വരുന്നത്. അതേസമയം സർവേ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിനാണ് സർവേ മുൻതൂക്കം പ്രവചിക്കുന്നത്. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് ഇരുപതിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടുമ്പോൾ സി പി എം നയിക്കുന്ന എൽ ഡി എഫ് അഞ്ച് സീറ്റിൽ ഒതുങ്ങുമെന്നും സർവേ പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബി ജെ പി ഒരു സീറ്റിൽ വിജയിക്കുമെന്നതാണ്. സ്വതന്ത്രർ രണ്ട് സീറ്റുകൾ ജയിക്കുമെന്നും സർവേ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലാണ് സർവേ നടത്തിയത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയായിരുന്നു സർവേ നടത്തിയത്. News desk, national news.